പ്രിയ കർണ്ണാമൃതം ശ്രോതാക്കൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ നേർന്നുകൊള്ളുന്നു. ഓണം ഇങ്ങ് അടുത്ത് വന്നിരിക്കുന്നു. ഇന്ന് പൂരാടമായി, നാളെ ഉത്രാടം. ഉത്രാടപ്പാച്ചിലാകുകയാണ് നമ്മുടെ കേരളക്കരയാകെ. ഓണം ആഘോഷിക്കാൻ ഒരുങ്ങിയിരിക്കുന്ന എല്ലാ പ്രിയമിത്രങ്ങൾക്കും എല്ലാവിധ നന്മകളും നേരുന്നു. ഇന്ന് ഈ ഓണാഘോഷവേളയിൽ നമ്മുടെ കർണാമൃതത്തിൽ ഓണപ്പാട്ടുകളുമായി എത്തുന്നത് നമ്മുടെ പ്രിയങ്കരിയായ അമ്മ പാർവതി അമ്മയാണ്. ഓണപ്പാട്ടുകൾ കേൾക്കാൻ എല്ലാവരും തയ്യാറായിരുന്നോളൂ. നല്ല നല്ല ഓണപ്പാട്ടുകളുമായി നമ്മുടെ അരികിലേക്ക് വരികയാണ് നമ്മുടെ അമ്മ പാർവതി അമ്മയെ ഞാൻ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് ഓണപ്പാട്ടുകൾ പാടുവാൻ ആയി ക്ഷണിച്ചുകൊള്ളുന്നു. എല്ലാ പ്രിയമിത്രങ്ങൾക്കും ഒരിക്കൽ കൂടി നല്ലൊരു ഓണം ആശംസിച്ചുകൊണ്ട് മിനി മുരളി.
പൂ പൊലി പൊലി പൂവേ നല്ലോ ഓണമുണ്ടല്ലോ വന്നു ചേരുന്നു, ഓണമുണ്ടല്ലോ വന്നു ചേരുന്നു. പൂ പൊലി പൊലി പൂവേ നല്ലോരോണമുണ്ടല്ലോ വന്നു ചേരുന്നു, ഓണമുണ്ടല്ലോ വന്നു ചേരുന്നു. വർഷക്കാലവും പാതിയാകുമ്പോൾ ചിങ്ങമാസവും വന്നു ചേരുന്നു, ചിങ്ങമാസവും വന്നു ചേരുന്നു. പൂ പൊലി പൊലി പൂവേ നല്ലൊരോണമുണ്ടല്ലോ വന്നു ചേരുന്നു, ഓണമുണ്ടല്ലോ വന്നു ചേരുന്നു. ഓണം വന്നാൽ ബാലകന്മാർക്കെല്ലാം വേണം നല്ലൊരു പന്തുകളി, വേണം നല്ലൊരു പന്തുകളി. ഓണം വന്നാൽ ബാലികമാർക്കെല്ലാം വേണം നല്ലൊരു തോട്ടിയും കൊട്ടയും, വേണം നല്ലൊരു തോട്ടിയും കൊട്ടയും. പൂ പൊലി പൊലി പൂവേ നല്ലൊരോണമുണ്ടല്ലോ വന്നു ചേരുന്നു, ഓണമുണ്ടല്ലോ വന്നു ചേരുന്നു. ഓണം വന്നാൽ നാരിമാർക്കെല്ലാവർക്കും വേണം നല്ലൊരു പാട്ടും കളിയും, വേണം നല്ലൊരു പാട്ടും കളിയും. ഓണം വന്നാൽ നാരിമാർക്കെല്ലാവർക്കും വേണം നല്ലൊരു പാട്ടും കളിയും, വേണം നല്ലൊരു പാട്ടും കളിയും. പൂ പൊലി പൊലി പൂവേ നല്ലൊരോണമുണ്ടല്ലോ വന്നു ചേരുന്നു, ഓണമുണ്ടല്ലോ വന്നു ചേരുന്നു. ഓണം വന്നാൽ നായന്മാർക്കെല്ലാവർക്കും വേണം നല്ലൊരു കമ്പിത്തായം, വേണം നല്ലൊരു കമ്പിത്തായം. ഓണം വന്നാൽ നമ്പൂരിമാർക്കെല്ലാം വേണം നല്ലൊരു പകിടകളി, വേണം നല്ലൊരു പകിട കളി. പൂ പൊലി പൊലി പൂവേ നല്ലൊരോണമുണ്ടല്ലോ വന്നു ചേരുന്നു, ഓണമുണ്ടല്ലോ വന്നു ചേരുന്നു. തൃക്കാക്കരപ്പ വരിക വരിക, ഞാനിട്ട പൂക്കളം കാണാൻ വരിക. തൃക്കാക്കരപ്പ വരിക വരിക, ഞാനിട്ട പൂക്കളം കാണാൻ വരിക. തെച്ചിപ്പൂയിട്ടെൻ്റെ മുറ്റം ചുകന്നു, തുമ്പപ്പൂയിട്ടെൻ്റെ മുറ്റം വെളുത്തു, നെല്ലിപ്പൂയിട്ടെൻ്റെ മുറ്റം കറുത്തു, മുക്കൂറ്റിയിട്ടെൻ്റെ മുറ്റം നിറഞ്ഞു. തൃക്കാക്കരപ്പ വരിക വരിക, ഞാനിട്ട പൂക്കളം കാണാൻ വരിക. ഓണവും വന്നങ്ങടുത്തുവല്ലോ, ഓണപ്പുടവകൾ കിട്ടുമല്ലോ. ഓണവും വന്നങ്ങടുത്തുവല്ലോ, ഓണപ്പുടവകൾ കിട്ടുമല്ലോ. അച്ഛൻ തരും എനിക്കോണപ്പുടവ, അച്ഛൻ തരുന്നത് പച്ചക്കര, അമ്മാവൻ തരും എനിക്കോണപ്പുടവ. അമ്മാവൻ തരുന്നത് മഞ്ഞക്കര, സോദരൻ തരുമെനിക്കോണപ്പുടവ. സോദരൻ തരുന്നത് നീലക്കര, മുത്തശ്ശി തരുമെനിക്കോണപ്പുടവ. മുത്തശ്ശി തരുന്നത് വെള്ളിക്കസവ്, വല്ലഭൻ തരും എനിക്കോണപ്പുടവ. വല്ലഭൻ തരുന്നത് പൊൻകസവ്. ഓണവും വന്നങ്ങടുത്തു വല്ലോ, ഓണപ്പുടവകൾ കിട്ടുമല്ലോ.
ഒന്നേ ഒന്നേ പോൽ ഓമനയായി വളർന്നനുണ്ണി. രണ്ടേ രണ്ടേ പോൽ ഈരില്ലം പൂക്കു വളർന്നാനുണ്ണി. മൂന്നേ മൂന്നേ പോൽ മുലയുണ്ട് പൂതനെ കൊന്നാനുണ്ണി. നാലേ നാലേ പോൽ നാരായണനെന്നു പേരുണ്ണിക്ക്. അഞ്ചേ അഞ്ചേ പോൽ ഐവർക്കു ബന്ധുവായി നിന്നാനുണ്ണി. ആറേ ആറേ പോൽ ആനത്തലവനെ കൊന്നാനുണ്ണി. ഏഴേ ഏഴേ പോൽ എഴുന്നള്ളം പാടം തകർത്താനുണ്ണി. എട്ടേ എട്ടേ പോൽ പെട്ടെന്നു കംസനെ കൊന്നാനുണ്ണി. ഒമ്പതേ ഒമ്പതേ പോൽ ഒമ്പതു ഗോക്കളെ മേച്ചാനുണ്ണി. പത്തേ പത്തേ പോൽ പത്മനാഭനെന്നു പേരുണ്ണിക്ക്.